ഏരീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ പുനലൂർ ഐക്കരക്കോണം ബ്രാഞ്ച് ഓഫീസിന്റെയും സിയോണ Hearing Care and Speech Speciality സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ കേൾവി പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ബ്രാഞ്ച് ആസ്ഥാനത്ത് സംഘടിപ്പിച്ച ക്യാമ്പിൽ പുനലൂരിൽ നിന്നുള്ള വിവിധ ആളുകൾ പങ്കെടുത്തു. ക്യാമ്പിന്റെ രണ്ടാം ഘട്ടം അടുത്തയാഴ്ച നടക്കും. വരും ദിവസങ്ങളിൽ ഇത്തരം സൗജന്യ ക്യാമ്പുകളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഐക്കരക്കോണം ഗ്രാമം കേന്ദ്രീകരിച്ച് നടപ്പിലാക്കുമെന്ന് Aries group managing director doctor N Prabhiraj പറഞ്ഞു. ഏരീസ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ സമൂഹത്തിന് വേണ്ടി സംഘടിപ്പിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മറ്റു സ്ഥാപനങ്ങൾക്ക് മാതൃകയാണെന്ന് സിയോണ Hearing Care Centre administrative officer Arunkumar അഭിപ്രായപ്പെട്ടു. Aries group branch manager D Rajesh Kumar, assistant manager M S Sajini, admin S Lakshmi, project manager Arun Karavaloor, operation coordinator Rajeesh Shankar, Aneesha Babu, clinical manager Naseela Riyas, audiologist Sudhamol, managing director Shiny Binoy എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
കേട്ടോ?
ശരിയാ കേട്ടോ.
അതെ.
ചെറുതായിട്ട്.
FOXTV News Bureau, Punalur.